എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും Jollyz Vlog-ന്റെ അടുത്ത വീഡിയോയിലേക്ക് സുസ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടെ ഇന്നൊരു സ്ഥലത്ത് പോവാണ്. രവിയേട്ടൻ്റെ കടയിലെ പന്നി ഫ്രൈ അല്ലല്ലോ, പന്നി ബാർബിക്യു കഴിച്ചു നോക്കാൻ പോവാണ്.
പന്നി ഫ്രൈ, പന്നി ബാർബിക്യൂ.
അപ്പൊ അതിന്റെ പോയി കഴിച്ച് എന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പൊ ഓക്കെ. വയനാട് ജില്ലയിൽ ഈ അടുത്ത കാലത്തായിട്ടൊക്കെ വളരെയേറെ പ്രസിദ്ധി ആർജിച്ച ഒരു നാടൻ ഹോട്ടലാണ് രവിയേട്ടൻ്റെ കട. ഇന്ന് അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് രവിയേട്ടൻ്റെ കടയിലേക്ക് തിരിയുന്ന വഴി. കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ കൊളകപ്പാറ എന്ന സ്ഥലത്ത് ഇതുപോലൊരു ചെറിയ റോഡിലേക്ക്, ഗവൺമെൻറ് UP സ്കൂളിലേക്ക് തിരിയുന്ന വഴിയിലാണ് നമ്മൾ പോകേണ്ടത്. ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് രവിയേട്ടൻ്റെ കട ഉള്ളത്. ഈ റോഡ് അല്പം മോശമാണ്, എന്നാലും അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് വളരെ പതുക്കെ വണ്ടി ഓടിച്ച് പോകാം. വളരെ മനോഹരമായ പ്രകൃതിയാണ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കാണുന്നത്. ഇവിടെയൊക്കെ റിസോർട്ടുകൾ, പല റിസോർട്ടുകളും ഇവിടെയൊക്കെ ഉണ്ട്. ഈ റോഡിലൂടെ അല്പം പതുക്കെ അങ്ങനെ പോയിട്ട് ഒരു കയറ്റം കയറി ചെല്ലുമ്പോഴേക്കും, ഏകദേശം 1 കിലോമീറ്റർ ചെല്ലുമ്പോഴേക്കും ഈ രവിയേട്ടൻ്റെ കടയുടെ ബോർഡ് കാണാം. ഇതാണ് രവിയേട്ടൻ്റെ കട ഇരിക്കുന്ന ആ കവലയാണ്, ഒരു ചെറിയ കവലയാണ്. ഇവിടെയാണ് രവിയേട്ടൻ്റെ കടയുള്ളത്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12 മണി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ എത്തി. അതുകൊണ്ട് വലിയ തിരക്കൊന്നും കാണുന്നില്ല. അപ്പം ഞങ്ങൾ രവിയേട്ടൻ്റെ കടയുടെ അവിടെ ഇറങ്ങിയിട്ട് കടയ്ക്കുള്ളിലേക്ക് കയറുകയാണ്. ഭക്ഷണം ആയിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിച്ചാണ് പോകുന്നത്. ഈ നിൽക്കുന്നതാണ് രവിയേട്ടൻ അല്ലേ?
അതെ.
ഇതല്ലേ രവിയേട്ടൻ? രവിയേട്ടൻ്റെ കട അന്വേഷിച്ച് വന്നത് ഞങ്ങൾ. ഇങ്ങോട്ടുള്ള റോഡാണ് ഇത്ര ബുദ്ധിമുട്ട്.
എവിടെ തന്നെ?
ഞങ്ങളിവിടെ തന്നെ കുമ്പളേരിയ.
കുമ്പളി ഇവിടെ എന്നേ പാൽപ്പാലം വഴി വന്നപ്പോഴേ.
ഏതായാലും ഉച്ചഭക്ഷണവും പന്നി വിഭവങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ടെന്നാണ് രവിയേട്ടൻ പറഞ്ഞത്. നമ്മളകത്തേക്ക് കയറുമ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒക്കെ പതിവുകാരാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ഇരുന്നു, അപ്പം തന്നെ ഭക്ഷണം ഓർഡർ നൽകി. പൊറോട്ടയും കപ്പയും അപ്പവും, പിന്നെ രവിയേട്ടൻ്റെ സ്പെഷ്യൽ പോർക്ക് ഫ്രൈ, അതുപോലെ പോർക്ക് ചില്ലി, പിന്നെ ഇവിടെ മാത്രം ലഭിക്കുന്ന പോർക്ക് ബാർബിക്യൂവും ആണ് ഓർഡർ കൊടുത്തത്. പോർക്ക് വേവിച്ചിട്ട് അതിൻ്റെ അധികമായിട്ടുള്ള നെയ്യൊക്കെ മാറ്റിയ ശേഷമാണ് ഈ വിഭവങ്ങളൊക്കെ തയ്യാറാക്കുന്നതാണെന്നാണ് രവിയേട്ടൻ പറഞ്ഞത്. എന്തായാലും ഭക്ഷണം ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് ലഭിച്ചു. പോർക്ക് ഫ്രൈയും മറ്റുമൊക്കെ ഒന്നിലധികം ആൾക്കാർക്ക് കഴിക്കാവുന്നത്ര ക്വാണ്ടിറ്റി ഉണ്ട്. ഇതാണ് പോർക്ക് ബാർബിക്യൂ. എന്തായാലും പൊറോട്ടയും പോർക്ക് ഫ്രൈയും എല്ലാം ചേർത്ത് ഞങ്ങൾ നന്നായിട്ട് ആ രുചികരമായ ഭക്ഷണം നല്ല സമൃദ്ധമായിട്ട് കഴിച്ചു.
ഇതിൽ നിന്ന് നെയ്യൊക്കെ മാറ്റിയിട്ടുള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റും ഒരു കഴിക്കാൻ നല്ല സുഖവും തോന്നുന്നുണ്ട്. അധികം എരിവൊന്നുമില്ലാതെ നല്ല രുചികരമായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഈ പോർക്ക് വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും പരീക്ഷിക്കാവുന്ന ഒരു കടയാണ് ഈ രവിയേട്ടൻ്റെ കട. NH 766-ൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ഉള്ളിലേക്ക് പോയാൽ മതി. ഞങ്ങൾ 8 പേര് സമൃദ്ധമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് 1377 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെ ഭക്ഷണവും കഴിച്ച് വീണ്ടും വരാമെന്ന വാഗ്ദാനവും നൽകി രവിയേട്ടന് നന്ദിയും പറഞ്ഞ് ഞങ്ങൾ യാത്രയായി. ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.